Dear friends, welcome to the channel. ഈ ഒരു വീഡിയോയിൽ, Umesh 1Vlogs ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരു psc സൈറ്റിൽ പോയിട്ട് നിങ്ങളൊരു എക്സാം എഴുതി അതിൻ്റെ ഒരു കറണ്ട് സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ psc നടത്തിയ എല്ലാ എക്സാമിൻ്റെയും കറണ്ട് സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അതിൽ എങ്ങനെ നമുക്ക് നോക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. psc സംബന്ധമായിട്ടുള്ള ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു psc സൈറ്റിൽ പോയിട്ട് Status Of Post നോക്കുന്നതെന്ന് പറയാം. ജോബ് ഇൻഫർമേഷൻസ് കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് നമ്മൾ ഡൗൺലോഡ് സെക്ഷനിൻ്റെ തൊട്ടിപ്പുറത്ത് റിക്രൂട്ട്മെൻറ്റ് സെക്ഷൻ ഉണ്ട്. റിക്രൂട്ട്മെൻറ്റ് സെക്ഷനിൽ താഴെ പോയി Status Of Post എന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഓരോ വർഷത്തെയും Status Of Post കാണാൻ സാധിക്കും. ഇവിടെ കണ്ടില്ലേ, 2004-ലെ സ്റ്റാറ്റസ് വരെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ അറിയേണ്ടത് നമുക്കൊരു കാറ്റഗറി നമ്പർ അറിയാമെന്നിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് 213/2021-ലുള്ള ഒരു എക്സാമാണ്. അപ്പോൾ ആ 213-ൻ്റെ എല്ലാം വരും ഇവിടെ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാഫ് നേഴ്സിൻ്റെയാണ് അറിയണ്ടെങ്കിൽ ഇവിടെ സ്റ്റാഫ് നേഴ്സ് ക്ലിക്ക് ചെയ്യുക, ഗോ പോവുക. അവിടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കും. നെയിം ഓഫ് the post, അപ്പോൾ അതിൻ്റെ പണ്ടത്തെ നോട്ടിഫിക്കേഷൻസ് അറിയാം. അതുപോലെ ഗസറ്റ് ഡേറ്റ് എന്ന് വന്നു, ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്നായിരുന്നു എന്നുള്ള കാര്യം അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇത് യൂസ്ഫുൾ ആവും. OMR examination date 19/12/2021, short list ഇവിടെ നോക്കി അറിയാൻ പറ്റും, റാങ്ക് ലിസ്റ്റ് അറിയാൻ പറ്റും, അഡ്വൈസ് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ഫ്രഷ് ആയിട്ടുള്ള അഡ്വൈസ് ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് അറിയാം. ഈ ഒരു മാസം 12/2/2025 19 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് 17 ഫ്രഷും 19 ഫ്രഷാണ് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്, അതായത് മെഡിക്കൽ കോളേജുകളിലേക്കാണ്. അപ്പോൾ ഈ ഒരു മാസം തന്നെ 19/3 22/9 31 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് തൊഴിൽ വാർത്തയിൽ ഇത് സെയിം ആയിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം ക്ലിക്ക് ഫോർ അഡ്വർടൈസ് ഡീറ്റെയിൽസ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കറിയാം DMEയുടെ ഇതുവരെയുള്ള DME staff നേഴ്സിൻ്റെ ടോട്ടൽ അഡ്വൈസ് പോയത് 1118 ആണ്. ഡേറ്റ് ഓഫ് എക്സാം 31/1/2023 ആയിരുന്നു. അതിനകത്ത് 995 ഓപ്പൺ കോട്ട, EWS 1224, Ezhava Thiyya 1005, SC 16, SC ST supplementary ലിസ്റ്റിൽ കടന്നിട്ടുണ്ട്, മുസ്ലിം സപ്ലിമെൻ്ററി ലിസ്റ്റ് കടന്നിട്ടുണ്ട്. അപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റ് കടക്കുന്നത് എല്ലാം കടക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് നോക്കി അറിയാൻ പറ്റും. ഇവിടെ 2024 2023-ലെ നമുക്കറിയണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് 2023-ലെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. നേരത്തെ ഓരോ ഡിസ്ട്രിക്ട് വൈസ് ആണെങ്കിൽ ഡിസ്ട്രിക്ട് വൈസ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഡിസ്ട്രിക്റ്റിലെ എന്ത് വന്നു എന്നുള്ളത് അറിയാൻ സാധിക്കും. സോ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ വീഡിയോകളും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് കരുതുന്നു. So thank you for watching. All the best.